എല്ലാവർക്കും നമസ്കാരം. കറണ്ട് തോട്ട്സിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് നൽകില്ല എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നൽകില്ല എന്ന് ഏകപക്ഷീയമായി കോൺഗ്രസ് അറിയിച്ചു എന്നാണ് വാർത്ത. മുസ്ലിം ലീഗ് രാജ്യസഭാ സീറ്റ് കൊടുത്തേക്കാം എന്നൊരു ഊഹവും പ്രചരിപ്പിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ലീഗ് ശശിയായി എന്നുള്ളതാണ് വാർത്തയുടെ ഉള്ളടക്കം. ഇതാദ്യമായിട്ടല്ല മുസ്ലിം ലീഗിനെ പറഞ്ഞു കൊതിപ്പിച്ച് അവസാനം വഞ്ചിക്കുന്ന നിലപാട് കോൺഗ്രസ് എടുക്കുന്നത്. കോൺഗ്രസിൻ്റെ ഉറപ്പ് എന്ന് പറയുന്നത് ലീഗ് ഈ ആട്ടും തുപ്പും എല്ലാം സഹിച്ച് ഇവിടെ കിടന്നോളും എന്നുള്ള ഉറപ്പാണ്. കാരണം അനവധി സന്ദർഭങ്ങളുണ്ടായിട്ടും മുസ്ലിം ലീഗ് കോൺഗ്രസിൻ്റെ കീഴിൽ അടിമയെപ്പോലെ പതിവായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് വാർത്തകളിലെയും വിശകലനങ്ങളിലെയും വസ്തുത. മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് ആവശ്യപ്പെട്ട ഘട്ടത്തിലൊക്കെ ഉറപ്പിച്ച് പറഞ്ഞത് ഇക്കുറി ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്നാണ്. കുഞ്ഞാലിക്കുട്ടിയായാലും പി എം എ സലാമായാലും ബഷീർ, ഇ ടി മുഹമ്മദ് ബഷീറായാലും ഇവരെല്ലാം മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞിട്ടുള്ളത് വളരെ ഗൗരവത്തോടാണ് ഞങ്ങൾ ഈ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ളത്, ഇക്കുറി ഞങ്ങൾക്ക് ആ സീറ്റ് വേണം, രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ മത്സരിക്കും, അല്ലെങ്കിൽ കണ്ണൂരോ കാസർഗോഡോ ഏതെങ്കിലും സീറ്റ് കിട്ടണം എന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്ക് ഉള്ളത് എന്ന് വളരെ അടുത്ത ദിവസങ്ങളിൽ പോലും പറയുകയുണ്ടായി. പക്ഷേ ഈ പിന്നെ ഇന്നലെ കൃത്യമായി കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നു, മൂന്നാം സീറ്റ് തരാൻ നിർവാഹമില്ല, രാജ്യസഭാ സീറ്റ് ഒഴിവരുന്ന വേളയിൽ അത് ചർച്ച ചെയ്യാം എന്ന് അറിയിച്ചു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം രാജ്യസഭാ സീറ്റ് സമയത്ത് മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് ഇത് തട്ടി തട്ടി പോകാം. മുസ്ലിം ലീഗ് എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്ന ചോദ്യം നാട്ടുകാരുടെ ഇടയിലുണ്ട്, രാഷ്ട്രീയ മുന്നണികളുടെ ഇടയിലുമുണ്ട്. അത് തീരുമാനിക്കേണ്ട മുസ്ലിം ലീഗാണ്, നമുക്ക് ആ കാര്യത്തിലേക്ക് പോകേണ്ടതില്ല. പക്ഷേ ചരിത്രം പറയുന്നത് മുസ്ലിം ലീഗ് ഈ പീഡനമേറ്റുവാങ്ങുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മന്ത്രി പി രാജീവും ഈ ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. ബി ജെ പിയുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ലീഗ് കോൺഗ്രസിനെ വിശ്വസിച്ച് അവിടെ നിൽക്കുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. വളരെ പരമാർത്ഥമായൊരു ചോദ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിരന്തരമായ പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കമൽനാഥും മകനും ബി ജെ പിയിലേക്ക് പോകില്ല, കോൺഗ്രസിൻ്റെ പ്രസ്താവനയാണ്. ഒരു പ്രാവശ്യമല്ല, ദിവസവും രാവിലെ പ്രസ്താവിക്കുകയാണ് അവർ പോകില്ല. ആരാണ് ഈ കമൽനാഥ്? കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു മധ്യപ്രദേശിൽ, കേന്ദ്ര പലവട്ടം കേന്ദ്രമന്ത്രിയായിരുന്നു, സമുന്നത നേതാവായിരുന്നു കമൽനാഥ്. അങ്ങനെയുള്ള കമൽനാഥിനും കുടുംബവും ബി ജെ പിയിലേക്ക് പോകില്ല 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 എന്ന് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ കമൽനാഥ് എന്നല്ല, ഏറ്റവും ഉന്നതനായ കമൽനാഥ് പോലും പോകാൻ കാലുവെച്ച് നിൽക്കുമ്പോൾ താഴെക്കടയിലെ കാര്യം പറയാനുണ്ടോ? അപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഇനി ജയിച്ചു വരുന്ന എം പിമാരായാൽ പോലും ബി ജെ പിയിലേക്ക് കൂറുമാറില്ല എന്നെന്താണ് ഉറപ്പ്? കേരളത്തിലെ ചില നേതാക്കന്മാരെ കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്, ഇവർ ബി ജെ പിയിലേക്ക് പോകുമോ? ആരും പോയിക്കൂടായില്ല. ഒരുപക്ഷെ എം പിമാരോ എം എൽ എമാരോ പോയില്ലെങ്കിലും സമാന നിലവാരത്തിലുള്ള അനവധി പേർ ഇതിനകം ബി ജെ പിയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ പല തദ്ദേശ സ്ഥാപനങ്ങളിലും കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ട് ഭരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് അവരുടെ രാഷ്ട്രീയ പ്രമേയത്തിലായാലും പാർട്ടി നിലപാടിലായാലും ബി ജെ പിയുടെ ഭരണത്തിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട്.
ഈ ആശങ്ക കോൺഗ്രസിനില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ കാലങ്ങളായ നിലപാട് മുസ്ലിം ലീഗിനെതിരെ മാത്രമല്ല ന്യൂനപക്ഷങ്ങൾക്ക് തന്നെ പലപ്പോഴും എതിരായി ഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയായിരുന്ന വേളയിൽ എ കെ ആന്റണി നടത്തിയൊരു പ്രസ്താവന, ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി അനധികൃതമായി പലതും നേടിയെടുക്കുന്നു എന്ന് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ എ കെ ആന്റണി പറഞ്ഞത് ആരെ ഉദ്ദേശിച്ചായിരുന്നു നമുക്കൊന്ന് മനസ്സിലായിട്ടുണ്ട്. അന്ന് ലീഗ് ഇതിനെതിരായിട്ട് പ്രതികരിച്ചിട്ടില്ല, അല്ലെങ്കിൽ വേണ്ട വിധം അന്ന് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി വന്നപ്പോഴുണ്ടായ നിലപാട്, കാശ്മീരിന് പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് അവിടുത്തെ ജനങ്ങളെ ചേംബറിൽ എന്ന പോലെ ഇട്ട് ഭരിക്കുന്ന അവസ്ഥ, മുത്തലാഖ് നിയമം കൊണ്ടുവന്ന സമയത്ത്, ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ, ഏറ്റവും ഒടുവിൽ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ഘട്ടത്തിൽ പോലും കോൺഗ്രസ് എടുത്ത നിലപാട് ഒരു മൃദു ഹിന്ദുത്വ നിലപാടാണ് എടുത്തിട്ടുള്ളത് എന്ന് പരസ്യമായ രഹസ്യമാണ്. നേതാക്കന്മാർ, കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാവരും തന്നെ പറഞ്ഞത് ഞങ്ങളെല്ലാം രാമക്ഷേത്രത്തിൽ പോകും, ഞങ്ങളാണ് അത് ആദ്യം പ്രതിഷ്ഠിച്ചത്, അല്ലെങ്കിൽ ആദ്യം ആ ക്ഷേത്രം ഉണ്ടാക്കാൻ കാരണമായത് എന്നുപോലും നാണമില്ലാതെ പറഞ്ഞ നേതാക്കന്മാരാണ് കോൺഗ്രസ്സുകാർ. അങ്ങനെയുള്ള കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ പോലും ഈ ഹിന്ദു വർഗീയ പിന്നെ വാദികളെയോ അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വത്തെയോ തള്ളിപ്പറയാതെ കൃത്യമായ ഈ ഹിന്ദു വോട്ടിൻ്റെ, വർഗീയ വോട്ടിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടി എന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുള്ളതാണ്. നേതാക്കന്മാർ യാതൊരു എളുപ്പമില്ലാതെ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നതും ബി ജെ പിയിലേക്കാണ്. കേരളത്തിലടക്കം പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഭരിക്കുന്നത് കോൺഗ്രസ് ബി ജെ പിയുടെ സഹായത്തോടു കൂടിയിട്ടാണ്. ഇനി ലീഗിൻ്റെ വോട്ടുകൊണ്ടാണ് പല സീറ്റുകളിലും കേരളത്തിൽ ജയിക്കുന്നത് എന്ന വസ്തുത പോലും അവർ മറന്ന് ലീഗിനോട് ഈ നിലപാടെടുക്കുന്നതിനെതിരെ ലീഗിൽ തന്നെ വലിയൊരു വിഭാഗത്തിന് എതിർപ്പുണ്ട്, പ്രതിഷേധമുണ്ട്. ആ ലീഗിലെ പ്രതിഷേധമുള്ള വിഭാഗത്തെ മാറ്റി നിർത്തി കോൺഗ്രസ് മുൻപ് ലീഗിനെ പിളർത്താൻ ശ്രമിച്ചിരുന്നു. അതും വലിയ വാർത്തയായിരുന്നു. കോൺഗ്രസിനെ അനുകൂലിക്കുന്നവരെ മാത്രം എടുത്തുകൊണ്ട് ഒരു ലീഗിനെ പിളർത്താൻ പറ്റുമോ എന്ന് പോലും ഈ നിർണായകമായ ചില ഘട്ടങ്ങളിൽ കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് വശത്ത് നോക്കിയാലും മുസ്ലിം ലീഗിനെ എങ്ങനെ പിന്നെ ഒതുക്കാം, തളർത്താം എന്ന് കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോയിട്ടുള്ളത്. അതൊരു പുതിയ സംഭവമല്ല. പക്ഷേ ലീഗിൻ്റെ ഈ കിടപ്പ്, കോൺഗ്രസ് എന്ത് പറഞ്ഞാലും അതനുസരിച്ച് ഞങ്ങൾ നിന്നുകൊള്ളാം എന്നുള്ള ഈ നിലപാടിനെ ലീഗിൻ്റെ യുവ നേതാക്കന്മാർ, അണികൾ ശക്തമായി ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറക്കേണ്ടതില്ല. രാജ്യസഭാ സീറ്റും ഇതുപോലൊരു കണ്ണിൽ പൊടികളാക്കി മാറും എന്ന് നമുക്ക് ഉറപ്പാണ്. ഓരോ ഘട്ടത്തിൽ പോലും ഓരോ ഘട്ടത്തിലും കൃത്യമായും ശക്തമായും നിലപാട് പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിട്ടുള്ള അവരുടെ പാർട്ടിയിൽ നിന്നും നിരീക്ഷകരിൽ നിന്നുമെല്ലാം ഉയരുന്നൊരു വാദം. സമീപഭാവിയിൽ തന്നെ ഇത് ഈ ലീഗിനകത്തും കോൺഗ്രസിലും ഇത് സംബന്ധിച്ചുള്ള വലിയ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കാം. നന്ദി, നമസ്കാരം.